ഇതിന്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? വർത്തമാനത്തിന്മേൽ മാത്രം കൂടലാണ്. നിങ്ങൾക്കിടയിൽ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും എഴുതി വെക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ എഴുതി വെക്കണം. ഖുർആന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ചെയ്യുമ്പോൾ ഇടപാട് കാര്യങ്ങളിൽ പാപ്പുണ്ടാവില്ല, അളാപ്പുണ്ടാവില്ല, മോശാക്കുണ്ടാവില്ല. പിന്നെ അതിനെ നമ്മൾ ക്ഷമിക്കാൻ കഴിയണം. അവർക്ക് പിന്നെ ഈ കത്തിന് മേനയില്ല. സാക്ഷികളെ കൂട്ടി എഴുതി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അമ്മോശാക്ക പറഞ്ഞ് ഇതിന്റെ കച്ചവടം നടത്തിക്കോ, ഞാൻ നിനക്ക് എനിക്കുണ്ടെങ്കിൽ എനിക്കുണ്ടാവും പറഞ്ഞു. നമ്മൾ കഷ്ടപ്പെട്ട് കച്ചവടം നടത്തി, കച്ചവടം ഉഷാറായി നാല് കൊല്ലം കഴിഞ്ഞാൽ അമ്മോശാക്ക പിടിച്ച് നമ്മളെ പുറത്താക്കും. അയാളെ മകളെ നമ്മളെ കയ്യിലുണ്ടോന്ന് നോക്കൂല, പുറത്താണ്ടാക്കും. അപ്പോൾ എന്ത് വേണം? ആയിക്കോട്ടെ വാപ്പേ, ഞാൻ നടത്തിക്കോളാം, പക്ഷെ ഞമ്മക്കിതൊന്ന് എഗ്രിമെന്റ് ആക്കണം. നമുക്കെന്നെ വിശ്വാസമല്ലേ? ആ വിശ്വാസമുണ്ട്, പക്ഷേ വിശ്വാസത്തെ മടുക്കണ്ട. പരസ്പരം നിങ്ങൾക്കുള്ള കാര്യം നിങ്ങൾ എഴുതി വെക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ കുടുങ്ങണ്ട. എഴുതാൻ മൂപ്പർക്ക് മടിയാണോ? എന്നാ പണിക്കും മടിയായിക്കളാം, അവസാനം ഇജ്ജ് കുടുങ്ങുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അത് എന്ത് കാര്യത്തിന്മേലും എന്ത് വേണം? എഴുതി വെക്കണം. പല ആളുകൾ തലയിൽ വെള്ളം പാർന്ന് നടക്കുകയാണ്. എഴുതി വെച്ചാൽ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കഴിയണം? ക്ഷമിക്കാൻ കഴിയണം. ആ വിട്ടു മേശറിന് വാങ്ങിക്കോളാം, അൽഹംദുലില്ലാ, നല്ല വാക്കാണ്, മേശറിന് വാങ്ങിക്കോളാം. അപ്പൊ ഇത് ഞാൻ എത്തി എഴുത്തെഴുതി തന്നെ ആളടക്കമുള്ളവരെ ഉപദേശിക്കാണ്. എന്ത്? ഒരു ബാപ്പാനെയും അമ്മോശാക്കാനെയും എന്തിന് വിശ്വസിക്കണ്ട? പറ, ബാപ്പ അപ്പന്നെ, അമ്മ അമ്മന്നെ, അമ്മോശാക്ക അമ്മോശാക്കന്നെ, അളിയൻ അളിയൻ തന്നെ. കുടുംബാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ കൂടുമ്പോൾ ഇമ്പെന്നാണ്, കൂടിയില്ലെങ്കിൽ ഒരു ഇമ്പമല്ല. ഓലെ കൂട്ടത്തൊക്കെ നമ്മൾ കൂടുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? ഇമ്പുണ്ടാവും. പുറത്താക്കിയ ഇമ്പമല്ല. എന്താടാ കുടുംബം? കൂടുമ്പോൾ ഇമ്പം, അതാണ് കുടുംബം. കുടുംബം അതാണ് കൂടുമ്പോൾ ഇമ്പം. ഓര് നമ്മളെ കൂട്ടണം, എന്നിട്ട് നമ്മളെ നമ്മളതിൽ കൂടണം. നമുക്ക് എന്തുണ്ടാവും? ഇമ്പുണ്ടാവും. നമ്മളെ ഓനാണ് വിളിക്കണ്ടാറും, നമ്മളെ ഇമ്പം കഴിഞ്ഞ്. ഇല്ലെങ്കിൽ എന്തിനു കഴിയണം? തവക്കൽത്തു അലല്ലാഹ്. ആയിക്കോട്ടെ, തവക്കൽത്തു അലല്ലാഹ്. തലയിൽ വെള്ളം പറഞ്ഞിട്ട് യാതൊരു കാര്യമല്ല. ഞാൻ എനിക്ക് നിങ്ങളെ ഭൂമി വിറ്റ്, എന്റെ ഭൂമി അങ്ങക്ക് വിറ്റ്, നിങ്ങൾ പൈസ ഒക്കെ തന്നു, പിന്നെ എന്ത് ചെയ്തില്ല? രജിസ്റ്ററാക്കി തന്നില്ല. അപ്പൊ നിങ്ങള് എന്റെ അടുത്ത് വന്ന് എന്റെ ഭൂമി അങ്ങക്ക് വിറ്റ് പൈസ തന്ന് പത്ത് ലക്ഷം ഉറുപ്പ്യ തന്നു, അത് തന്നു, പത്ത് ലക്ഷം തന്നു. പിന്നെ രജിസ്റ്ററിന്റെ കാര്യം പറഞ്ഞ പറഞ്ഞു, അതൊക്കെ എപ്പോഴും ചെയ്യാലടാ, ഞാൻ എന്റെ ഉസ്താദല്ലേ, അതൊക്കെ എന്താ ഉള്ളത്? അപ്പൊ ഇയ്യും വിചാരിച്ച് എന്ത് ഉസ്താദല്ലേ, അൽഹംദുലില്ലാ.
നാല് കൊല്ലം കഴിഞ്ഞ് ഞാൻ ഭൂമി പാറാക്കള വെക്കും. അപ്പൊ ഈ എന്റെ അടുത്ത് വരും, അതെന്റെ കളി ഉസ്താദ് നിങ്ങൾ കളിച്ച് ശരിക്കും പത്ത് ലക്ഷം ഞാണുവാ, എനിക്കത് അമ്പത് ലക്ഷത്തിന് വിറ്റ് എന്റെ പത്ത് ലക്ഷം തരാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ മാന്യനുമായി. ഇനി മൂന്നാമത്തെ ഒരാളോട് പറഞ്ഞ് നമ്മളെ ഞാൻ പത്ത് ലക്ഷത്തിന് എടുത്ത് മൂപ്പര് പത്ത് ലക്ഷം തന്നിട്ട് അപ്പം മൂന്നാമത്തെ ആൾ എന്നോട് പറയാ എന്താണെന്നറിയോ, അൽഹംദുലില്ലാന്ന് പറയാ, എന്നാലും മുപ്പതിനൂറ് ഉറുപ്പ്യ എടുത്തില്ലല്ലോ. ഞാന് ഞങ്ങളെ ഒരു മൂത്താപ്പാന്റെ അവിടെ പത്ത് ലക്ഷം കൊടുത്തിട്ട് പിന്നെ ഒരു പൈസ തന്നില്ല, എന്നാലും മൂപ്പര് അൽഹംദുലില്ലാ റളിയല്ലാഹു അൻഹു എന്നല്ലേ പറയണ്ടത്, മുപ്പത് പൈസ എടുത്തില്ലല്ലോ പറഞ്ഞു. അതാ അന്നത്തെ റളിയല്ലാഹു അൻഹു. ഏതൊരു കാര്യത്തിനും എന്ത് വേണം, ഇനി എന്തിനാണോ എന്തിന് നേരെ മറിച്ച് എന്തേത് വേറെ ഉസ്താദെ ആയിക്കോട്ടെ സൗകര്യങ്ങൾ പക്ഷെ കടലാസിലാക്കി തരി. എന്ത് ഈ ഭൂമി ഈ ഇനി മുതൽ അതിന്റെ എല്ലാ അധികാരവും എനിക്കാണ്, സാക്ഷി മുഖാന്തരം ആയിക്കോട്ടെ, എന്നാലിത് ക്ലിയർ ആക്കി തന്നാളി, ഇതിന്റെ മുഴുവൻ അധികാരം എന്റേതാണ് എന്ന് ഒരു നോട്ടറി വക്കീലിന്റെ മുന്നേ ചെയ്തെന്നാളി, ആയിക്കോട്ടെ കലാസ്, എന്നാ കടലാസ് വർത്താനം പറയും, സുപ്രീം കോടതിയിലെങ്കിലും പോകാം. നമ്മളോട് ഓരോ കാര്യം കൂടാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ എഴുത്ത് തന്ന ആളോടാ പറയണേ, നിങ്ങളോടൊക്കെ പറയാണ്, ഏതൊരു കാര്യത്തിനും എന്ത് വേണം? എഴുത്ത് വേണം, രേഖ വേണം. ഞാൻ വർത്താനം ഒന്നും പറയാനില്ല, എഴുത്തുണ്ടോ രേഖ ഉണ്ടോ മിണ്ടാട്ടല്ല. അല്ലെങ്കിൽ നമുക്ക് എന്തിനു കഴിയണം? ഒക്കെ ക്ഷമിക്കാം. അലല്ലാ അലല്ലാ. ഈ എഴുത്ത് തന്ന ആളോട് ഞാൻ കൊല്ലങ്ങളായി പത്തൊല്ലം പറഞ്ഞിരിക്കണം. ഈ എഴുത്ത് തന്ന ആളോട് ഞാൻ പത്തൊല്ലം പറഞ്ഞിരിക്കണം, കുതിരയായി നടക്കണ്ട. ഈ എഴുത്ത് തന്ന ഇവനോട് ഞാൻ പത്ത് കൊല്ലം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ കുതിരയായി നടക്കണ്ട, കുതിരയാവുന്ന എനിക്കറിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്താ ഔലിയാണോ? അതിന് ഔലിയാണ്ട ആവശ്യമൊന്നുമില്ല. പത്ത് കൊല്ലം മുമ്പ് ഈ എഴുത്ത് തന്ന ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുതിരയാകണ്ട. ഇപ്പൊ കുതിരയായില്ലേ? ഈ എഴുത്ത് ഇന്ന് തന്ന ആളോട് ഇപ്പതാ പത്ത് പതിനെട്ട് കൊല്ലായി ക്ലാസ് തുടങ്ങിയിട്ട് ഇന്നാണ് ഇപ്പൊ എഴുത്ത് തരുന്നത്. ഇവനോട് ഞാൻ പത്തൊല്ലം പറഞ്ഞിട്ടുണ്ട് കുതിരയാകരുത്, കുതിരയാകരുത്, കാക്കൊക്കെ നോക്കി ജീവിച്ചോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എന്റെ ഒരു കരുണ കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ അതിനേക്കാൾ അപ്പുറം വേറെയും കണ്ടിട്ടുണ്ട്. ഈ ജാതി നൂറുകണക്കിന് കേസ് നമ്മളെടുത്ത് വന്നിട്ടുണ്ട്. എനിക്കറിയാം പലരെയും. ഉറുപ്പിയിൽ ബാപ്പല്ല, ഉമ്മല്ല, ഔലിയില്ല. മനസ്സിലായില്ല? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഔലിയല്ല, ഔലിയന്റെ ഔലിയാണെങ്കിലും പൈസന്റെ കൈകാര്യത്തിന് എന്ത് വേണം പറയടാ? അയാൾ ഔലിയാണ്, ആയിക്കോട്ടെ, അയാൾ ഔലിയായ എന്തിനാ ഔലിയ അല്ലാതാക്കണത്? എന്റെ ഉറുപ്പ്യ മുങ്ങി മുങ്ങിയാൽ അയാൾ ഔലിയ അല്ലാതാവൂലേ? ഒരാൾ ഔലിയാണ്, എന്താ ഔലിയ ബാപ്പയാണ് ഇയാൾ കൊടുക്കുക, പിന്നെ വാങ്ങരുത്. വാങ്ങാനുള്ളത് കൊടുത്താൽ എന്ത് ചെയ്യണം? വാങ്ങാനുള്ളത് കൊടുത്താൽ എന്താവണം? എഴുതിയ രേഖ വേണമെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുതിരയാകരുത്.
എന്തിനും രേഖ വേണം. ഇല്ലെങ്കിലോ വെള്ളമായ സ്ഥലം നടക്കുന്നത്. ഇത് ദുനിയാവാണ് എന്ന് മനസ്സിലാക്കണം. ഇത് ദുനിയാവാണ്. അല്ലെങ്കിലോ അല്ലെങ്കിൽ പോട്ടെ എന്ന് വെക്കണം. ഞാൻ എന്റെ ജീവിതത്തിൽ പലതും പോട്ടെ എന്ന് വെച്ചിട്ടുണ്ട്, എനിക്ക് പ്രശ്നമില്ല, പോട്ടെ. ഞാൻ എന്റെ ജീവിതത്തിൽ പലതും പോട്ടെ എന്ന് വെച്ചിട്ടുണ്ട്, പോട്ടെ പോട്ടെ പോട്ടെ. എന്തുകൊണ്ട്? അള്ളാഹു തൗഫീഖ് തന്നിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ആ ആയുസ് മുഴുവൻ നഷ്ടപ്പെടുത്തി കളയുന്നോണ്ട് എന്നാലും ബേജാറാകണ്ട, അള്ളാഹു ഒരു വഴി ഉണ്ടാക്കി തരും. ഇനിയെങ്കിലും അന്തല്ലാത്ത നട കളി കളിക്കരുത്, അന്തല്ലാത്ത കളി കളിക്കരുത്. അന്തത്തിൽ കളിക്കണം, അന്തല്ലാതെ കളിക്കരുത്. അവനാനൊരു ഉറുപ്പെത്തിയാൽ എന്റെ കയ്യിൽ ദിർഹമുണ്ട് നബിയെ, ഇജ്ജ് തിന്നാളാ. എന്റെ കയ്യിൽ വേറെ ദിർഹമുണ്ട് നബിയെ, ഭാര്യ കൊടുത്താളാ. എന്റെ കയ്യിൽ വേറെ ദിർഹമുണ്ട് നബിയെ, മക്ക കൊടുത്താളാ. എന്റെ കയ്യിൽ വേറെ ദിർഹമുണ്ട് നബിയെ, ഉമ്മ കൊടുത്താളാ. എന്റെ കയ്യിൽ വേറെ ദിർഹമുണ്ട് നബിയെ, പാപ്പ കൊടുത്താളാ. തിരിഞ്ഞില്ല. എന്റെ നബി പറഞ്ഞു എന്റെ കയ്യിൽ ഒരു ദിർഹമുണ്ട് നബിയെ, പാപ്പ കൊടുത്താളാന്നല്ല. കേൾക്ക് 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 കേൾക്ക്. എന്റെ എന്റെ ദിർഹമുണ്ട് യാ റസൂലല്ലാഹ്, എന്റെ കയ്യിൽ ഒരു ദിർഹമുണ്ട് നബിയെ. അപ്പൊ പറഞ്ഞു കുലാന്ത ഇജ്ജ് തിന്നാളാ. ആദ്യം ഇജ്ജ് എന്താക്കണം? ആ പറ, ആദ്യം ഇജ്ജ് തിന്നണം. മനസ്സിലായി പറഞ്ഞത്? ആശാരി എന്നും പണി കയറി വരുമ്പോൾ ആശാരിച്ചിന്റെ കയ്യിൽ പൈസ കൊടുക്കും. എന്നിട്ട് പറയും കുട്ടികളെ പട്ടിണിയാക്കരുതേ. ഇയാൾ പിറ്റേന്ന് മണിക്കും തിരിച്ചു വരുമ്പോഴും എന്ത് പറയും? പൈസ ആശാരിച്ചിന്റെ കയ്യിൽ കൊടുക്കും, കുട്ടികളെ പട്ടിണിയാക്കരുതേ എന്നറിയും. പിറ്റേന്നൊന്നും കൊടുക്കൂല. കുട്ടികൾ മുപ്പത്തിയൊന്ന് നല്ലോണം തിന്നു. അങ്ങനെ കുറെ കാലം കഴിഞ്ഞ് ഒരു ദിവസം ഉള്ളിയെടുത്ത് മേടുന്നതിനിടയിൽ ആശാരി വീണുപോയി. അങ്ങനെ ആരോ ഏറ്റെടുത്ത് കൊണ്ടെന്ന് വൈദ്യരത്ത് കാണിച്ചു പറഞ്ഞു, ഇനി പത്ത് കൊഴഞ്ഞ് ഓന്റെ ഉള്ളിലുള്ളൊക്കെ തീർന്നിട്ടുണ്ട്, ഓനിനി മേട നടക്കൂല, നിങ്ങൾ പൊരയെ കൊണ്ടേക്കൊന്നാണ് ഏറ്റി പൊരയെ കൊണ്ടുവന്നാക്കി. അപ്പോൾ ആശാരിച്ച് തലയിലും കയ്യച്ച് കരഞ്ഞ് പറഞ്ഞ്, ഈ എന്റെ കുട്ടികൾക്ക് ആരാണുള്ളത്? അപ്പ ആശാരി പറഞ്ഞ്, ഇത് ഞാൻ എത്ര കാലം എന്നോട് പറഞ്ഞിട്ടുണ്ട്, കുട്ടികളെ പട്ടിണിയാക്കരുത്, കുട്ടികളെ പട്ടിണിയാക്കരുത് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണമെന്നല്ല, എനിക്ക് തിന്നാൻ തരണമെന്നാണ്. കാരണം എനിക്ക് തിന്നാൻ തന്നിട്ടില്ലെങ്കിൽ നയിച്ചോണ്ടാൻ ആളുണ്ടാവൂല, കുട്ടികളെ പട്ടിണിയാക്കരുത്.
ഇതന്നെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇതന്നെയാണ് മുത്തുനബി എന്ത് പറഞ്ഞത്? എന്റെ കയ്യിൽ ഒരു ദിർഹമുണ്ട് നബിയെ, ഇജ്ജ് തിന്നാളാ, വാപ്പ കൊടുക്കുന്നല്ല, ഇജ്ജ് തിന്ന്. എന്റെ കയ്യിൽ വേറെ ദിർഹമുണ്ട് നബിയെ, പെണ്ണ കൊടുക്ക്. പിന്നെ പൈപ്പാറ്റുന്നത് ആരുതാണ്? പെണ്ണുങ്ങളെ വിശപ്പ് മാറ്റണം. വേറെ ദിർഹമുണ്ട് നബിയെ, എന്നാ കുട്ടികളെ പോറ്റ്. വേറെ ദിർഹമുണ്ട് നബിയെ, എന്നാ അമ്മ കൊടുക്ക്. വേറെ ദിർഹമുണ്ട് നബിയെ, എന്നാ അപ്പ കൊടുക്ക്. അപ്പൊ ആദ്യം ആർക്കാ കൊടുക്കണ്ടത്? പറ. അവൻ തിന്ന രണ്ട്, ഭാര്യ മൂന്ന്, കുട്ടികള് നാല്, ഉമ്മ അഞ്ച്, പാപ്പ. ഇതാണ് ദീനുൽ ഇസ്ലാം. ഉമ്മാക്ക് കൊടുക്കാൻ വേറെ ആളുണ്ട്, പാപ്പ കൊടുക്കാൻ വേറെ ആളുണ്ട്, നന്റെ പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ വേറൊരാള് ഇല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എന്നാ പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ നല്ല തീറ്റയിലാണെങ്കിൽ അവിടെ ആദ്യം ആർക്ക് കൊടുത്തോ? ഉമ്മ കൊടുത്താളാ. മനസ്സിലായില്ല നിങ്ങൾക്ക്? പറ അസിൽ ഇങ്ങനെയാണ്, എല്ലാരും വിശപ്പിലാണെങ്കിൽ ഇങ്ങനെയാണ് അസില്. എന്നാ ഉമ്മാക്കാദ്യം കൊടുത്താൽ കൂലി കൂടുതൽക്കില്ല, കിട്ടും. പിന്നെ പിന്നെ വർത്താനം പറഞ്ഞ നടക്കരുത്. തിരിഞ്ഞിട്ടില്ല, മനസ്സിലായില്ല. ഉമ്മാക്കാദ്യം കൊടുത്താൽ കൂലി കിട്ടൂല, കിട്ടും. പക്ഷെ പിന്നെ തൊള്ളോണ്ട് പറയരുത്, ഞാൻ എന്റെ പെണ്ണുങ്ങൾക്ക് വരെ കൊടുക്കാതല്ലേ നിങ്ങക്ക് അന്ന് എന്ന് പറയുന്നത് പിന്നെ പറയാൻ പാടില്ല. പറഞ്ഞ മനസ്സിലായോ? ബാത്തിലാക്കണ പണി പിന്നെ എടുക്കരുത്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ഓരോന്നിനും തെർത്തീവില്ലേ? അപ്പൊ ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്നത് എന്താണ്? നമുക്ക് ആഖിറ ഉണ്ടാകണമെങ്കിൽ ദുനിയാവ് ഉണ്ടാകണം. റബ്ബനാ ആതിന പറ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന. ഓരോന്നിനും വേണം ആ ഒരു ഒരു രീതിയുണ്ട്, ഒക്കെ അതിന്റെ വൃത്തിയിൽ നടക്കണം. നിസ്കരിക്കാത്ത ഒരാള് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലത്ത് എന്ത് പറഞ്ഞ്? ഓനെ അള്ളാഹിനോട് മുനാജാത്തിലാണ് സദാ നേരം. അപ്പൊ ഉമർ ഇബ്നുൽ ഖത്താബ് എന്ത് പറഞ്ഞ്? ആ അള്ളാഹിന്റെ അടുത്ത് ഇവിടെ നടക്കൂല, ഉമറിന്റെ അവിടെ പണിയെടുക്കണം, നിസ്കരിക്കണം, അല്ലെങ്കിൽ തല ഉമർ വെട്ടും. മനസ്സിലായില്ലേ? ഇത് അള്ളാന്റെ ഉമ്മയല്ലേ? അള്ളാന്റെ ഉമ്മയല്ല, ഇതിപ്പോ ഉമറിന്റെ ഉമ്മയാണ്. എന്താ പറയണ്ടല്ലോ? എന്താ പറ തെബിലികാരി നമ്മളെ പള്ളിക്ക വന്ന് എന്ത് ചെയ്തെന്നറിയോ? ഓല് പള്ളിക്ക മൂലരും മറ്റൊക്കെ ഉണ്ടായാലോ ഉണ്ടാകുന്നുണ്ട്, നസിയാത്ത് നടക്കുന്നുണ്ട്. ഇവരെന്ത് ചെയ്ത്? ഓലൊരു ബുക്ക് എടുത്താണ് വായിക്കാൻ തുടങ്ങി. അപ്പോൾ മൂല്യർ പറഞ്ഞ് ഇവിടെ നിർത്തണം, ഇത് ഒന്ന് പോകണമെന്നാണ്. അപ്പൊ ചോദിച്ചു, അള്ളാന്റെ പള്ളിയല്ലേ? ചോദിച്ചു. അള്ളാന്റെ പള്ളിയല്ല, ഇത് അള്ളാന്റെ പള്ളിയല്ല, ഇത് സമസ്തന്റെ പള്ളിയാണ്. സമസ്തങ്ങളെ പുറത്താക്കിയിട്ടുണ്ട് തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് വണ്ടി പിടി നടന്നു. അപ്പൊ അള്ളാന്റെ പള്ളിയല്ലേ ചോദിച്ചു. ഇപ്പൊ അള്ളാന്റെ പള്ളിയല്ല, ഇപ്പൊ സമസ്തന്റെ പള്ളിയാണ്. അങ്ങനല്ലേ പറയണ്ട്? എന്തായാലും തെറ്റ് പറ, എന്തായാലും തെറ്റ്, എന്തായാലും തെറ്റ്. അത് തെറ്റുണ്ടോ? പറ മനുഷ്യന്മാരെ, തെറ്റുണ്ടോ? നിങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ എനിക്ക് തെറ്റില്ല. കാരണം അള്ളാന്റെ പള്ളിയാണ്. കുതിര വിടാ, കുതിര വിടാ.